Good morning. Plus one English പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗം his first flight എന്ന പാഠഭാഗത്തിന്റെ ചുരുക്കരൂപം മലയാളത്തിൽ മാത്രം പറയുകയാണ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് വായിച്ച് മലയാളം പറയുന്ന രീതി അല്ല ഈ വീഡിയോയിൽ ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം പരീക്ഷ ഏതാണ്ട് തലയ്ക്ക് മുകളിലെത്തി നിൽക്കുകയാണ്. സമയം വളരെ കുറവാണ്. യഥാർത്ഥത്തിൽ സമ്മറിയുടെ ആവശ്യമേ കുട്ടികൾക്ക് ആൻസർ ചെയ്യുന്നതിന് ഉള്ളൂ. അതുകൊണ്ട് വളരെ എളുപ്പം, കുറഞ്ഞ സമയമെടുത്തുകൊണ്ട് ഈ പാഠഭാഗത്തിന്റെ സമ്മറി പറയുകയാണ്. His first flight, അവന്റെ ആദ്യ പറക്കൽ എന്നത് ലയാം ഓ ഫ്ലാഹട്ടി എഴുതിയിരിക്കുന്ന വളരെ സിമ്പിളായ ഒരു സ്റ്റോറിയാണ്. പക്ഷേ ഇത് വലിയ ഒരു ആശയമാണ് ഇതിലൂടെ ഓദർ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ഇതിന്റെ സമ്മറി ചുരുക്കരൂപത്തിൽ പറയാം. കടലിലെ പാറക്കെട്ടിൽ കൂടുകൂട്ടിയ കടൽക്കാക്കയുടെയും കുടുംബത്തിന്റെയും കഥയിലൂടെ രക്ഷിതാക്കളുടെ സഹായം എങ്ങനെയാണ് കുട്ടികൾക്ക് പ്രയോജനകരമാകുന്നത് എന്ന് ലയാം ഓ ഫ്ലാഹട്ടി അവന്റെ ആദ്യ പറക്കൽ അല്ലെങ്കിൽ his first flight എന്ന കഥയിലൂടെ അവതരിപ്പിക്കുകയാണ്. കുഞ്ഞു കടൽക്കാക്കയുടെ സഹോദരന്മാരും സഹോദരിയുമൊക്കെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം അവരുടെ കുഞ്ഞു ചിറകുകൾ വിടർത്തി പറന്നുപോയെങ്കിലും ആത്മവിശ്വാസക്കുറവും പേടിയും കാരണം ആ കുഞ്ഞുപക്ഷിക്ക്, ലിറ്റിൽ സീഗളിന് മാത്രം പറക്കാൻ കഴിഞ്ഞില്ല. അച്ഛനും അമ്മയും ഒരുപാട് തവണ വന്ന് വിളിക്കുകയും ശകാരിക്കുകയും അതേപോലെ പട്ടിണിക്കിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തെങ്കിലും അവന് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. സമയം കുറെ കഴിഞ്ഞു. അവന്റെ അച്ഛനും അമ്മയും കുറച്ചകലെ അവന്റെ സഹോദരനെയും സഹോദരിയെയുമൊക്കെ മീൻ പിടിക്കുന്നതും നന്നായി പറക്കുന്നതുമൊക്കെ പരിശീലിപ്പിക്കുന്നത് കുഞ്ഞുപക്ഷി നോക്കി നിന്നു. വിശപ്പ് കലശലായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ അന്വേഷിച്ചെങ്കിലും ഒന്നും കിട്ടാതെ അവൻ തളർന്നു. അവസാനം അച്ഛന്റെയും അമ്മയുടെയും ശ്രദ്ധ കിട്ടാൻ വേണ്ടി പാറവക്കിൽ നിന്ന് ഉറങ്ങുന്നത് പോലെ അഭിനയിച്ചു. അവന്റെ അച്ഛൻ ഇത് ശ്രദ്ധിക്കുന്നതായി ഭാവിച്ചില്ലെങ്കിലും അവന്റെ അമ്മ അത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കുഞ്ഞുപക്ഷി മനസ്സിലാക്കി. അതാ അമ്മ ഒരു ചെറിയ മീൻകഷ്ണവുമായി അവന്റെ അടുത്തേക്ക് പറന്നു വരികയാണ്. അടുത്തെത്തിയപ്പോൾ വല്ലാതെ ആർത്തിയായി അവൻ ആ മീൻകഷ്ണം കിട്ടാനായി എടുത്തു ചാടി. പക്ഷേ അമ്മ അത് കൊടുക്കാനായിരുന്നില്ല വന്നത്. അമ്മ അല്പം ദൂരേക്ക് മാറിക്കളഞ്ഞു. അവൻ താഴേക്ക് പതിച്ചു. ആകെ ഭയപ്പെട്ടെങ്കിലും അവന് ചിറക് വിടർത്തേണ്ടി വന്നു. അവന് പറക്കാൻ കഴിയും എന്ന് കുഞ്ഞുപക്ഷി മനസ്സിലാക്കി. അച്ഛനും അമ്മയും സഹോദരരും അവന് ചുറ്റും പറന്ന് ഈ വിജയം ആഘോഷിച്ചു.
ഇത്രയുമാണ് കഥ. ഈ കഥയിലൂടെ നേരത്തെ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും സ്വാശ്രയബോധത്തിന്റെയും പ്രാധാന്യമാണ് ലിയാം ഓ ഫ്ലാഹർട്ടി എന്ന ഓതർ എടുത്തു കാണിക്കുന്നത്. അതേപോലെ കുടുംബജീവിതത്തിൽ പരസ്പര സഹകരണത്തിന്റെയും സഹായത്തിന്റെയും ആവശ്യവും കുടുംബജീവിതത്തിന്റെ പ്രാധാന്യവും ഒക്കെ കൂടി ഓതർ ഈ കഥയിലൂടെ അവതരിപ്പിക്കുന്നു. ഇതിൽ സാധാരണ വരുന്ന ചോദ്യം, പാരൻസിന്റെ ഹെൽപ്പ്, സഹായം എത്രത്തോളമാണ് വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമാകുന്നത് എന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. പിന്നെ ഈ പാരൻസ് സ്വീകരിച്ചിരിക്കുന്ന രീതി, ഈ കുഞ്ഞു പക്ഷിയെ പറക്കാൻ വേണ്ടിയിട്ട് വ്യത്യസ്ത തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ്സ് ഉണ്ട്, സമീപന രീതികളുണ്ട്. വളരെ സ്ട്രിക്റ്റായി കുട്ടികളെ പഠിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുകയും അവരെ സ്ട്രിക്റ്റ് ഡിസിപ്ലിനോടുകൂടി വളർത്തുകയും ചെയ്യുന്ന പാരൻസ്, അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡിനെ കുറിച്ച്, അതേപോലെ അതല്ല കുറച്ചുകൂടെ ലീനിയന്റായി കുട്ടികൾക്ക് അവരോടൊപ്പം നിന്ന് അവരോട് വളരെ സഹകരണത്തോടുകൂടെ അവരെ മാനസികമായോ ശാരീരികമായോ ഉപദ്രവിക്കാതെ പഠിപ്പിക്കുകയും മറ്റ് ലൈഫ് സ്കിൽസ് നേടുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്യുന്ന ആധുനിക രീതിയുമുണ്ട്. ഈ രീതിയിൽ ഏതിനോടാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന രൂപത്തിലുള്ള ചോദ്യവും ഈ പാഠത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഉദാഹരണത്തിന് ഈ പാഠത്തിന്റെ അവസാന ഭാഗത്തിൽ വരുന്ന ഒരു ചോദ്യമുണ്ട്, Can you justify the attitude of the parents? ഇവിടെ ഈ കുഞ്ഞുപക്ഷിയുടെ അച്ഛനും അമ്മയും സ്വീകരിച്ചിരിക്കുന്ന ഈ സമീപനം, ഈ കുഞ്ഞുപക്ഷിയെ പഠിപ്പിക്കാൻ വേണ്ട ഈ സമീപനം, സ്വീകരിച്ചിരിക്കുന്ന ഈ സമീപനം ശരിയാണോ? ജസ്റ്റിഫൈ, can you justify, നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അതിന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉത്തരം നിങ്ങൾ പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ഒരു ഉത്തരം ഇങ്ങനെയാണ്: The parents were right in what they did. Parents ചെയ്തത് ശരിയായിരുന്നു. കാരണം they wanted to teach him, they wanted to teach him the importance of self reliance and self confidence. They wanted to teach him the importance of self reliance and self confidence. ഇതാണ് വളരെ പ്രധാനം. കുഞ്ഞു പക്ഷിക്ക് എന്താണ് പറക്കാൻ കഴിയാതിരുന്നത്? അവന് കോൺഫിഡൻസ് ഇല്ല. അവന്റെ ചിറകുകളേക്കാൾ ചെറിയ ചിറകുള്ള അവന്റെ സഹോദരരൊക്കെ പറന്നുപോയി. അവന്റെ ചിറക് അല്പം വലുതാണ്, എങ്കിലും അവന് പറക്കാൻ കഴിയുന്നില്ല. കാരണം അവന് കോൺഫിഡൻസ് കുറവാണ്. അതേപോലെ പരാജയഭീതി, ഇങ്ങനെ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. പരാജയഭീതിയുണ്ട്, ആത്മവിശ്വാസക്കുറവുണ്ട്. ഈ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പാരൻസ് ഏത് രീതിയാണ് സ്വീകരിച്ചത്? അവനെ പട്ടിണിക്കിടുമെന്ന് ഭീഷണിപ്പെടുത്തി, അവനെ ചീത്ത വിളിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഈ പാരൻസ് അവനെ ഈ കാര്യത്തിൽ പറപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പ്രേരിപ്പിച്ചത്. അതേപോലെ അമ്മ ഈ കൊച്ചു അല്പം മീൻ കഷ്ണവുമായി അവന്റെ അടുക്കലേക്ക് പറന്നു വന്ന് അവന് കൊടുത്തില്ല, കൊടുക്കാതെ മാറിക്കളഞ്ഞു. അവനതിലേക്ക് ചാടി അവൻ യാദൃശ്ചികമായി പറക്കാൻ പഠിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇവിടെയൊക്കെ ഈ അമ്മയും അച്ഛനും സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, അവരുടെ സമീപനം ശരിയോ തെറ്റോ എന്നുള്ളതാണ് ഓതർ ഉദ്ദേശിക്കുന്നത്. They wanted to teach him the importance of self reliance and self confidence. Self reliance എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാശ്രയബോധം, സ്വയം സ്വാശ്രയനായിരിക്കുക, സ്വന്തമായിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയാൻ ആ ബോധം. സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മവിശ്വാസം. അപ്പൊ പിന്നെ വളരെ വ്യക്തമായും ഈ പാഠത്തിൽ ഓതർ ഉദ്ദേശിക്കുന്ന one can depend on their parents all his life. ജീവിതത്തിലുടനീളം അച്ഛനെയും അമ്മയെയും ആശ്രയിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. One should learn to find food for himself. സ്വയം ഭക്ഷണം കണ്ടെത്തുന്നതും ജീവിതത്തിലുള്ള ആവശ്യമായ കഴിവുകൾ നേടുന്നതൊക്കെ ഓരോ വിദ്യാർത്ഥിയും മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ ഓതർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഈ തരത്തിലൊരു can you justify the attitude of the parents എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് മറിച്ചും ഉത്തരം എഴുതാവുന്നതാണ്. പാരന്റ്സിന്റെ attitude, the attitude of the parents is not right. The parents should not give over stress or anxieties to the children തുടങ്ങിയ രൂപത്തിലും നമുക്ക് വേണമെങ്കിൽ ഉത്തരം എഴുതാവുന്നതാണ്. പക്ഷേ കൂടുതൽ നല്ലത് ഈ കഥാകാരൻ ഉദ്ദേശിക്കുന്നത് പോലെ, ഈ ഓതർ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള, അതായത് സെൽഫ് റിലയൻസിനും അതേപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുമ്പോൾ അച്ഛനും അമ്മയും അല്പസ്വല്പം സ്ട്രിക്റ്റ് ആകുന്നത് നന്നായിരിക്കുമെന്നാണ് എഴുതുന്നത് നല്ലത് എന്നാണ് തോന്നുന്നത്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് കരുതുന്നു. Thank you. Have a nice day.